ഹായ് ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിൽ സ്വാഗതം. എന്താ വെച്ചാൽ അവിടെ എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട്. നല്ല നോക്കിക്കേ, കണ്ടോ പൂക്കള്, ചെടികള്. ഇന്ന് നമ്മൾ ചെടി കാണിക്കാൻ പോവാണ്. പിന്നെ മീന കാണിക്കും, അടുത്തെല്ലാം ചെടീനൊക്കെ കാണിക്കും. വാ നോക്കിക്കേ, കുറേ മീനുണ്ട്.
ചെടികളുടെ കളർ പല പല കളർ.
ഇതാണ്ട് കുറേ ചെടികളുണ്ട്.
ഇതാണെങ്കിൽ
ഈ ചെടി നോക്കിക്കേ, ഈ ചെടി നല്ല ചെടിയാ, മണപ്പിച്ചൊക്കെ നല്ല മണം. ഈ ചെടി നോക്കിക്കേ, റോസാപ്പൂവല്ല,
വേണ്ട റോസാപ്പൂ.
ഇതാണ്ട് പിങ്ക് കളറിലെ റോസാപ്പൂ. ഇനി വാ, വേറെ റോസാപ്പൂ നോക്കാം.
നോക്ക്, വേറെ
കണ്ട ചെടികൾ
എല്ലാ ചെടികളും ഉണ്ട്.
ഈ ചെടി നോക്കിക്കേ.
എനിക്ക് ഡോഗിനെ കാണെങ്കിൽ
ഈ ചെടി പൊടിഞ്ഞു വന്ന ചെടിയാ. കണ്ട തറയിലൊക്കെ വീണു.
കണ്ട പറഞ്ഞേ വേണ്ട, അതുപോലത്തെ ഒരു ചെടി നമ്മുടെ ബബ്ലുവിനെ കാണിച്ചു
കണ്ട ബബ്ലു നല്ല കുറ്റക്കാരാ, അടിക്കും. ബബ്ലു നോക്കി, ബബ്ലുവിനൊക്കെ തൊടാം. ബബ്ലു വേണം.
കണ്ട ബബ്ലുവിന്
ബബ്ലുവിന് ഭാര്യനെ
നമ്മളെന്താ
നോക്ക്. അടി അടി,
അതൊന്നും വേണ്ട.
ആ ഞാൻ പഠിച്ചത് പഠിച്ചോ.
ബബ്ലു വേറെ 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 സ്ഥലത്ത് പോവാം.
ഇതാണ് നമ്മുടെ അമലും ബബ്ലും.
ഈ പ്ലാസ്റ്റിക് ചെടിയാ.
ഏ?
പ്ലാസ്റ്റിക്.
എന്താണ്?
പ്ലാസ്റ്റിക്. പിന്നെ വേറെ പ്ലാസ്റ്റിക് ഈ പ്ലാസ്റ്റിക് എല്ലാം ഞാൻ ഇവിടെ വെച്ചിട്ട് കാണിച്ചു. ഇത് വേണമെങ്കിൽ അവിടെ, ഇത് അവിടെ നിന്ന് മേടിക്കണം. പ്ലാസ്റ്റിക് ചെടിയാ, മേടിച്ചതാ. നാണ്ടേ ഇതെല്ലാം പ്ലാസ്റ്റിക് കണ്ട, ഇത് കണ്ടോ, പൊട്ടിക്കാൻ പറ്റില്ല. കണ്ട, എല്ലാവർക്കും ഇഷ്ടമായ? മേടിക്കണമെങ്കിലേ മേടിക്കാം.
നല്ല മണമുണ്ട്. അവിടെ
നല്ല നല്ല അതിനകത്ത് കുറേ കണ്ട കണ്ട കുറച്ച് രണ്ട് കണ്ട കണ്ട കാണിച്ചു കൊടുത്ത.
പൂ പിച്ചരുത്, പൂ പിച്ചരുത്.
വീഡിയോ എല്ലാവരും ചെയ്യണം കേട്ടാ. നിങ്ങൾ ചെയ്തിട്ട് യൂട്യൂബ്കാരനാവണം.